അങ്ങനെ ഞങ്ങള് മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് വേറൊരു ടിക്കറ്റ് എടുത്തിട്ട് വേറൊരു സ്ഥലത്ത് പോയി ഇറങ്ങണം. അതൊരു 10 മിനിറ്റിന്റെ ഉള്ളിലുള്ളൂ. എന്നിട്ട് അവിടെ നിന്നാണ് നമുക്ക് താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ളത്. ഭയങ്കര മഴയാണ് മക്കളെ, ഗംഭീര മഴ. ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തുടങ്ങിയ മഴയാണ്. അതിന് മുമ്പേ ഇങ്ങനെ ചാറിയിട്ടുണ്ടായിരുന്നു. അതാ ഭയങ്കര മഴയാണ്. ചൂടുണ്ട്, പക്ഷെ ഭയങ്കര മഴയും ഭയങ്കര ഇടിയും.
ഹലോ, നമസ്കാരം. അങ്ങനെ നമ്മൾ മുംബൈയിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണെന്ന്. ഇന്നലെ ആണ് എത്തിയതെങ്കിലും ഇന്നലെ എങ്ങോട്ടും പോവുകയൊന്നും ചെയ്തില്ല കേട്ടോ. ഇന്നലെ വെറുതെ അവിടെ താഴെയുള്ള സ്ട്രീറ്റിൽ കൂടെ അങ്ങനെ നടക്കുകയേ ചെയ്തുള്ളൂ. ഇന്നലെ കാരണം കുറച്ച് ലേറ്റായി, എത്തുമ്പോൾ തന്നെ ലേറ്റായി. പിന്നെ അതുമല്ല നല്ല മഴയായിരുന്നു. ഇന്നും ഇപ്പം മഴയൊക്കെ തന്നെയാണ്, ചാറണേ ഉള്ളൂ. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. സ്റ്റേഷനിൽ നിന്നൊക്കെ കണ്ടില്ലേ, നല്ല മഴയായിരുന്നു. അപ്പോൾ എന്താണ് ഇന്നാണ് ഞങ്ങളൊന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇനി അധിക സമയമൊന്നും കറങ്ങാനില്ല, കാരണം ഇന്ന് വൈകിട്ടാണ് ട്രെയിനുള്ളത്. അപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്ക് റൂമിൽ തിരിച്ചെത്തണം. അപ്പോൾ ഉള്ള സമയം കൊണ്ട് വെറുതെ ഒന്ന് ചുറ്റിയടിക്കാന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ വന്നത് താജ് ഹോട്ടലിൻ്റെ അവിടേക്കാണ് കേട്ടോ. അവിടെ വന്നാൽ കുറച്ചൊക്കെ കാണാനും, എപ്പോഴും നമ്മൾ കാണുന്ന ആ ഒരു പിക്ചർ ഉണ്ടല്ലോ, പ്രാവും ഒക്കെ, അപ്പോൾ അതുണ്ട്. പക്ഷെ നമുക്ക് ആ പ്രാവിൻ്റെ അടുത്തേക്ക് കിടക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാം, ഇവിടെ വന്നതിൻ്റെ ഓർമ്മയ്ക്ക് ആയിട്ട്. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടി. നമ്മളിതൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടും പിന്നെ TV-യിലൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നേരിട്ട് കാണാൻ പറ്റിയത് ഭയങ്കര ഹാപ്പി ആയിട്ട് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്ന്. ഇനിയിപ്പോൾ എവിടെയൊക്കെ നോക്കുമ്പോൾ എല്ലാതും എല്ലാം ഇപ്പോൾ ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസ് അടിച്ച് നോക്കുമ്പോൾ എല്ലാം ഇവിടെ ഈ ചുറ്റിപ്പറ്റി തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലേക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തണം. അപ്പോൾ എന്തൊക്കെ കാണാൻ നോക്കാം. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മഴ പെയ്യുന്നുണ്ടെങ്കിലും ചൂടുണ്ട് കേട്ടോ. അതായത് ഞാൻ വിയർക്കുകയാണ് ഇങ്ങനെ ഇരുന്നിട്ട്. മഴ തുള്ളിയിടുന്നുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു, ഇടിയൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും ചൂടാണ്. ഇവിടുത്തെ ഒരു കാലാവസ്ഥ അങ്ങനെയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ബാക്കി എവിടെയൊക്കെ പോവാച്ചാ അതൊക്കെ കാണാം. ഇവിടെ ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ അവിടെ എന്തോ പണി നടക്കുന്ന കാരണം ഈ കമ്പിയൊക്കെ വെച്ച കാരണം അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെട്ടിട്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇവിടെ എന്താ, അതൊക്കെ തന്നെ കാണാനുള്ളത്. പിന്നെ ഇവിടെ എന്താ ഒരു ക്ലോക്ക് ടവർ ഉണ്ടെന്നുണ്ട്. ഇവിടുത്തെ ബിൽഡിങ്ങുകളാണ് എനിക്കിഷ്ടപ്പെട്ടത്. നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ മുംബൈയിൽ നിന്ന് കാണുമ്പോൾ കാണിക്കുന്ന ആ ബിൽഡിങ്ങൊക്കെ തന്നെ, പക്ഷെ അതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു പരമ്പരാഗത രീതിയിലുള്ള ബിൽഡിംഗ് പോലെ. അപ്പോൾ അതൊക്കെ കാണാൻ തന്നെ രസമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ കാലങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് കേട്ടോ മുംബൈ കാണണം എന്നുള്ളത്. മുംബൈ, കൊൽക്കത്ത അവിടേക്ക് ഇങ്ങനെ പോകണം എന്നൊക്കെ ഉള്ളത് ഭയങ്കര കുറേ കാലങ്ങളായിട്ടുള്ള ആഗ്രഹമാണ്. പക്ഷേ ഈ സമയത്ത് ഇപ്പം അതായത് നമ്മൾ സൂററ്റ് പോയ സമയത്ത് ഇതുകൂടി സാധിക്കുന്ന ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം. അത് സാധിച്ചതിൽ, നമ്മൾക്ക് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. നമ്മൾക്കിങ്ങനെ ഓരോ ചിന്തകളുണ്ടാവില്ലേ. പക്ഷേ ഗുജറാത്ത് കാണണം എന്നിങ്ങനെ ചെറുപ്പത്തിൽ നമ്മൾ നല്ല സ്ഥലം നമുക്കറിയാം, ഓരോ പ്രദേശത്തിൻ്റെ ഇതൊക്കെ എങ്ങനെയാണെന്ന് ഫോട്ടോയിലൊക്കെ കണ്ടിട്ട് അറിയാലോ. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് തന്നെ നമുക്ക് ചില സ്ഥലങ്ങളിപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് നമ്മളെ മൈൻഡിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള സ്ഥലമാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അന്നൊക്കെ ആഗ്രഹമുള്ള സ്ഥലങ്ങളിൽ പെട്ടത് തന്നെയായിരുന്നു ഇപ്പോൾ ഈ ഗുജറാത്ത്, പിന്നെ രാജസ്ഥാൻ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെന്താ ഈ അടുത്തുണ്ടായ ആഗ്രഹം കേട്ടോ അജ്മീർ. രാജസ്ഥാനിലാണോ അജ്മീർ എന്ന് തോന്നുന്നു അല്ലേ, അത്ര അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇവിടെ നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് ഉണ്ട്. വൃത്തി ഒരുപാടൊന്നും എവിടെ പോയാലും പ്രതീക്ഷിക്കരുത്. ചില സ്ഥലങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് വൃത്തി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി നഗരമാണ്. പക്ഷെ ഈ വേസ്റ്റ് ഇടുന്നത് പലയിടത്തും ആൾക്കാർ വേസ്റ്റ് ഇടുന്നത് കുറച്ചാൽ തന്നെ കുറച്ചും കൂടി നന്നാവും. അപ്പൊ ഇതാണ് താജ് ഹോട്ടൽ. ഇനി നമ്മൾക്ക് അടുത്തതായി കാണേണ്ടത് രാജാബായ് ക്ലോക്ക് ടവർ ആണ് കേട്ടോ. അപ്പൊ ടാക്സിക്കാരോട് ചോദിച്ചപ്പോൾ പലർക്കും അത് അറിയില്ല, എവിടെയെന്നൊക്കെയാ ചോദിക്കുന്നത്. അതെന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, അവരെന്താണ് എവിടെയെന്ന് ചോദിക്കണതെന്ന്. അപ്പോൾ മാപ്പിട്ട് നോക്കുമ്പോഴാണെങ്കിൽ 15 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ നടക്കുമല്ല നല്ലതെന്ന്, നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അതും കാണാലോ വിചാരിച്ചിട്ട് നടക്കുകയാണേ. ഈ ഒരു ബിൽഡിങ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് കുറേ ദൂരം ഉണ്ടായിനും. അതിൻ്റെ ഇവിടുത്തെ ഗേറ്റും എഴുതിയിരിക്കുന്നത് Maharashtra state police headquarters എന്നാണ്. അപ്പോൾ അത് ഗേറ്റും അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ആവും എന്താ അറിയില്ല കേട്ടോ, എനിക്കറിയില്ല. എന്തായാലും കാണാനൊക്കെ തോന്നുന്നുണ്ട് ആ ഒരു ബിൽഡിങ്ങിന്റെ സ്ട്രക്ചറൊക്കെ വെച്ചിട്ട് അതൊക്കെ കാണാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാനൊന്നും തോന്നില്ല തോന്നുന്നുണ്ട്. മുംബൈക്കാർക്ക് അറിയുമെങ്കിൽ ഒന്ന് കമന്റിലൂടെ പറയണം ഇതെന്താണ് എങ്ങനെയാണെന്നൊക്കെ കേട്ടോ.
ഷട്ടർ തുറക്കുന്ന കാഴ്ച, ഈ ഒരു ബിൽഡിങ്ങിലത്തെ ആ ഷട്ടർ തുറക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ടല്ലേ? പക്ഷെ കയ്യിന് നല്ല പണിയാണ്. കാണുന്നതാണ് രാജാബായ് ക്ലോക്ക് ടവർ. മാപ്പൊന്നും കറക്റ്റ് അല്ല കേട്ടോ, നേരിട്ട് കണ്ടു പോവാ. ഇലകൾ മാത്രം പൊഴിഞ്ഞു കിടക്കുന്ന നഗരവീഥികൾ എന്ത് ഭംഗിയല്ലേ. ഇതുപോലെ എല്ലാ സ്ഥലവും ആക്കിക്കൂടെ എല്ലാവർക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം കേട്ടോ. നല്ല ഭംഗിയില്ലേ ബിൽഡിങ് കാണാന്. അപ്പൊ ഇതാണ് തോന്നുന്നു കേട്ടോ ക്ലോക്ക് ടവർ. വലിയ പിടിയൊന്നും ഇല്ല, എന്തായാലും പോയി നോക്കാം. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് വന്നത് തോന്നുന്നു, അപ്പുറത്ത് കൂടെയാണ് പോണ്ടത് തോന്നുന്നു. അത് മാപ്പ് ഇട്ടപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെയൊക്കെ കാണിച്ചിരുന്നത്. ആനയ്ക്ക് ഇരുന്നിട്ട് ഓടാ ഉള്ള അത്ര ഉണ്ട് കേട്ടോ. അതിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര വലുപ്പമുണ്ട്. ഒരാളേക്കാളും രണ്ടാളുടെ വലുപ്പമുണ്ടത്. അവിടെ പോലീസൊക്കെ നിൽക്കുന്നത് കാണുവാനുണ്ട്. അപ്പോഴേ ഇത് ക്ലോക്ക് ടവർ അല്ല, ഇത് കോർട്ടാണ്. ക്ലോക്ക് ടവർ ചോദിച്ചപ്പോ ഒരു മാപ്പ് ഇട്ടപ്പോ കണ്ടത് വേറെ വഴിയാ. പക്ഷെ ഇങ്ങനെ കണ്ടപ്പോ ഒരു ഡൗട്ട് തോന്നിയപ്പോ അതാ കാണുന്നു, അതാ ക്ലോക്ക്. അപ്പോ മാപ്പ് ഇട്ടപ്പോ വേറെ കണ്ട. അപ്പൊ ഇവിടെ ചോദിച്ചപ്പോഴാണ് ഒരാളോട് ചോദിച്ചപ്പോ അയാള് നേരെ ഇതാ കാണിച്ചെന്നെ. അങ്ങനെ ഇതാണെന്നാണ് അടുത്ത ധാരണ. നിങ്ങൾക്കൊന്നും കാണാനില്ലേ? അതിന്റെ ഇടയിൽ കൂടെ കാണാൻ കേട്ടാ. ഇങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. അവിടെ ഭയങ്കര സെക്യൂരിറ്റിയും കുറെ പോലീസൊക്കെ ഉണ്ട്. ഹായ്. അപ്പൊ ഈ ടൂറിസ്റ്റ് പ്ലേസ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ കാണിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ ഈ ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞത്. അപ്പോ കാണാൻ പറ്റുമെങ്കിലല്ലേ ഇതിനെ ടൂറിസ്റ്റ് പ്ലേസിന് കൊടുക്കുള്ളൂ. ഇനിയിപ്പോ ഇതെന്താ സംഭവം, ഇനി ഇതല്ലേണാവട്ടോ, അറിയില്ല. എന്തായാലും കാണുമ്പോ അവിടെ ഒരു ക്ലോക്കൊക്കെ കാണാനുണ്ട്. സംഗതി അടിപൊളിയാ, ഇവിടത്തെ ബിൽഡിംഗ് ഒക്കെ സൂപ്പറാ. അപ്പൊ അതിന്റെ അകത്തേക്ക് കടക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളവിടെ സെക്യൂരിറ്റീസ് നിൽക്കുന്നുണ്ടായിരുന്നു, അവരുടെ അടുത്ത് ചോദിച്ചപ്പോ അകത്തേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അകലെ നിന്ന് കണ്ടാ മതിയെന്ന്. അല്ല, അങ്ങനെ അവര് പറഞ്ഞിട്ടില്ല കേട്ടോ, അകലെ നിന്നിട്ട് കാണാനേ പറ്റുള്ളൂ.
അപ്പൊ അതാണ് സംഭവം. പിന്നെ ഇനി ഇവിടെ എന്തൊക്കെയാ ഉള്ളത് മുംബൈക്കാരെ? ആ സുഹൃത്തുക്കളെ, അപ്പൊ ഇവിടേക്ക് നമ്മളിപ്പോ ഈ പറഞ്ഞ ഇതിന്റെ അകത്തേക്ക് അമിത്ഷാ വരുന്നുണ്ടെന്ന്, അതുകൊണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അതാണ് നിറച്ച് എവിടെ നോക്കിയാലും പോലീസാണ്. അപ്പൊ അതാണ്.
അമിത്ഷാ വരുന്നുണ്ട്.
ആ, അപ്പൊ അതുകൊണ്ടാണ്. അല്ലെങ്കിലും കടക്കാൻ പറ്റില്ലേ തോന്നുന്നുണ്ടോ. ഇനിയിപ്പോ ഇതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി പറയണവരുണ്ടെങ്കിൽ ഒന്ന് പറയണം, മുമ്പ് കടക്കാൻ പറ്റുമായിരുന്നോ അങ്ങനത്തെ ആണോ എന്ന്. അങ്ങനെ എന്താണെന്നൊന്ന് അറിയണവരൊന്ന് പറയണം. അപ്പൊ എന്തായാലും ഇന്ന് നമുക്ക് അതിനകത്തേക്ക് കടക്കാനൊന്നും പറ്റില്ല.
ഇത് തന്നെയാണ് ഇപ്പൊ നടന്നു പോയത്.
ഇതാണ് കേട്ടോ മുംബൈ സിറ്റിയുടെ ഒരു രൂപരേഖ.
नहीं गए ना।
ലെഫ്റ്റ് സൈഡ് നല്ല ഭംഗിയുണ്ട് കാണാൻ. കടലാണ്.
Wilson colony.
ഇതൊരു കോളേജാണ് അത്ര കേട്ടോ, വിൻസെന്റ് കോളേജ്. അതാ അവിടെ അംബാനിയുടെ ഹോം. അതന്നെ. അപ്പൊ അംബാനിയുടെ ഹോമും കണ്ടു കേട്ടോ. വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
NIC आगे से भी है और बाहर से भी।
അംബാനിയുടെ അയൽവാസികളാട്ടോ അവരൊക്കെ.
बिल्डिंग वो पूरा वो है मेन गेट।
ഭയങ്കര പോലീസും ഇതൊക്കെയാണ് കേട്ടോ.
ലതാ മങ്കേഷ്കറിന്റെ
ये लता मंगेशकर तो गुजर गई
ഈ ബിൽഡിങ്ങോ ആരെ മൊത്തം
पर वो
ലതാ മങ്കേഷ്കറിന്റെ വീടാണ് അത്ര കേട്ടോ അത്.
ये सामने रहता है, वो सामने वो झंडा है, वो सामने आगे से भी है।
കടലിന്റെ മനോഹര ദൃശ്യം. ഇതിന്റെ നടുക്കുള്ള ഒരു പള്ളിയാണ് കേട്ടോ അത്. അങ്ങോട്ട് പോവാൻ പറ്റില്ല എന്നാണ് അവർ പറയണത്. എങ്ങനെയാണ് അവിടേക്ക് ആൾക്കാർ പോകണമെന്ന് അറിയില്ല. ഇതാണ് ആജ് ഗല്ലി ദർഗ അങ്ങനെ എന്തോ ആണ് പേര്. എനിക്ക് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയില്ല. എവിടെയെങ്കിലും എഴുതി വെച്ച കണ്ടെങ്കിൽ വായിക്കായിരുന്നു. പക്ഷെ അവിടെ ഒന്നും. ഹാജി അല്ലേ അങ്ങനെയാണോ ഇനി? ഇവിടെ അങ്ങനെ എന്തോ കണ്ടു, അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. ഹാജി അല്ലി ദർഗെന്നോ എന്തായെങ്കിലും ആയിരിക്കാം. ഇതൊക്കെയാണ് മുംബൈ. ഈ റൂട്ടിലാണ് ഇപ്പൊ നിർത്തിയിരിക്കുന്നത് കേട്ടാ. കടലിലെ വെള്ളം കലങ്ങിയിട്ട് നീല കളറൊന്നുമില്ല, ചളിക്കളറാണ്. ഇത് ഇവിടുത്തെ സ്ട്രീറ്റത്തെ കുറെ ഷോപ്പുകളാട്ടാ. 1300 1500 ഒക്കെ പറയും ഓരോന്നിന്റെ റേറ്റ് ചോദിച്ചാല്. എന്നിട്ട് 400 രൂപയ്ക്കും 350 രൂപയ്ക്കൊക്കെ തരും. കുറേ നീളത്തിൽ ഒരുപാടുണ്ട്. ലേഡീസിന്റെയും ജെൻസിന്റെയും ഡ്രസ്സുണ്ട്. പിന്നെ വാച്ച്, ബെൽറ്റ് അതുണ്ട്, തൊപ്പി, അങ്ങനത്തെ ഐറ്റംസും, പിന്നെ ബാഗ്, ഷൂ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
മുംബൈ നന്നായി ചുറ്റിക്കറങ്ങി കണ്ടിട്ടാ ഭയങ്കര ഹാപ്പി. ഇവിടെ വന്നാൽ നമുക്ക് ഓട്ടോ കാണാൻ സാധിക്കില്ല, അതിന് പകരമായിട്ടുള്ള വാഹനമാണ് കേട്ടത്. ഇതിൽ ഇവരോട് മീറ്റർ ഇടണമെന്ന് നിർബന്ധമായിട്ട് പറയണം, അല്ലെങ്കിൽ അവർ മീറ്റർ ഇടാണ്ടൊക്കെ കൊണ്ടുപോകും. അപ്പോൾ കുറേ പൈസയൊക്കെ ആവും. മീറ്റർ ഇടണമെന്ന് പറഞ്ഞാൽ ഇടും. ഈ പറഞ്ഞാൽ ഇടാത്തവരുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ പറഞ്ഞപ്പെട്ട്. അങ്ങനെ വിജയകരമായ മുംബൈ പര്യടനം കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. 10 മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മളൊരു കമ്മത്ത് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. റേറ്റ് അത്യാവശ്യം കൂടുതലാണ്. വെജ് അല്ലേ എന്ന് കരുതിയിട്ട് കയറിയതാണ് കേട്ടോ. ഇവിടെ കണ്ടപ്പോൾ കയറിയതാണ്. കുറേ സമയമായി ഹോട്ടൽ തപ്പിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റേറ്റ് കൂടുതലാണ്. അതായത് ഹോട്ടലിൻ്റെ ഒരു സ്ഥിതിവിശേഷം കണ്ടിട്ടാണ് കേട്ടോ റേറ്റ് കൂടുതലെന്ന് പറയുന്നത്. റേറ്റ് ഇപ്പോൾ കൂടുതലും കുറവുള്ളത് എല്ലായിടത്തും ഉണ്ടാവും. എന്നാലും ഹോട്ടൽ കണ്ടപ്പോൾ അത്ര റേറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അതിന് മാത്രമൊന്നുമില്ല, പക്ഷെ റേറ്റ് കൂടുതലാണ്.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഗുജറാത്ത് യാത്രയും മുംബൈ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് സമയം നിർത്തിയിടും തോന്നുന്നു, അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിൻ യാത്ര ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം എത്ര നേരം നിർത്തും, അപ്പോഴത്തേക്ക് ലഗേജൊക്കെ എടുത്തിട്ട് കയറണമല്ലേ. കൂടുതൽ ട്രെയിൻ യാത്ര ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് അതൊക്കെ. അപ്പോൾ ട്രെയിൻ യാത്ര ഇഷ്ടമായിരുന്നു, പക്ഷേ യാത്ര ചെയ്ത് വന്നപ്പോൾ അത്ര രസമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ അവിടെ നിന്ന് എന്താ പറയുക, ചില സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ഓക്കെ, ഇത് അയ്യോ ഇവിടുത്തെ ടോയ്ലറ്റ്, ഇത് എന്താണ് ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷനാണത്. ഇവിടുത്തെ ടോയ്ലറ്റ് യൂസ് ചെയ്യാനേ പറ്റില്ല. അതൊക്കെ അടിസ്ഥാന ആവശ്യമല്ല അതൊക്കെ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, അപ്പോൾ തിരിച്ചു പോകാനുള്ള യാത്രയിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് വലിയ ആഗ്രഹമില്ല. വേറെ വല്ല കാറും നമ്മൾ കാറെടുത്ത് പോകാൻ നല്ലത്. പെട്രോൾ ചിലവായാലും വേണ്ടില്ല, അല്ലെങ്കിൽ ഫ്ലൈറ്റിന് പോകാൻ നല്ലത്. ചില സ്ഥലത്ത് നിൽക്കുമ്പോൾ തോന്നുന്ന ഇതാണ് കേട്ടോ ഞാൻ പറയുന്നത്.
खाने का ऑर्डर अपना सामने।
9 9. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയൊക്കെ ഇട്ടിട്ട് പോയത് കേട്ടോ. 21-ാം തീയതി ഇട്ടതാണ്. ഇന്നിപ്പോൾ എത്ര ഉണ്ട്? 27. ഇന്നിപ്പോൾ 27-ാം തീയതി ആയി. അന്ന് എത്ര 3 ദിവസം എന്നാ പറഞ്ഞിട്ടപ്പോൾ 600 രൂപയായിട്ടാണ് വാങ്ങിച്ചത്. ഇനിയിപ്പോൾ എത്രയാ വാങ്ങിക്കാന്നറിയില്ല. എത്ര? ആ ഇന്ന് 28-ാം തീയതിയായി. വണ്ടി മഴയൊക്കെ പെയ്തുകൊണ്ട് മേലെയൊക്കെ ഇതായിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
യാത്രയൊക്കെ കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടാണ് വരുന്നത്. നല്ല വിശപ്പുണ്ട്, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ സമയം 2 മണി കഴിഞ്ഞ്. ഇനി പോകുന്ന വഴിക്ക് വേണം എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ. കുറച്ച് ദിവസമായിട്ട് പഞ്ചാബി താലി ഗുജറാത്തി താലിയൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും നന്നായിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളെ വാഹനത്തിൽ കയറുമ്പോഴൊരു സന്തോഷം അത് വേറെ കേട്ടോ. ഇവിടെ മഴയൊക്കെ ആണെങ്കിലും ഭയങ്കര ചൂട് കാരണത്ത് വിളിക്കുമ്പോ ഒക്കെ ഇവിടെ മഴയാണ് മഴയാണെന്നാ പറയലുണ്ട്. അപ്പൊ ഞങ്ങൾ വന്നപ്പോ മഴയൊന്നും കാണാനില്ല. നല്ല മഴ വേണം, ചെറുതായിട്ട് വെയിലും വേണം, എന്നാലേ ഇപ്പൊ ശരിയാവുള്ളൂ. പിന്നെ അങ്ങനെ നമ്മളുടെ ഗുജറാത്ത്, സൂററ്റ്, മുംബൈ യാത്രയൊക്കെ കഴിഞ്ഞ് വിജയകരമായി പൂർത്തിയാക്കിക്കൊണ്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അടിപൊളി യാത്രയായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു യാത്രയിൽ, പ്രത്യേകിച്ച് ട്രെയിൻ യാത്ര ആയതുകൊണ്ട്. അപ്പൊ ഇവിടെ പേയ്മെന്റ് ഇനി സെറ്റിൽ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ 21-ാം തീയതി കാർ ഇവിടെ ഇട്ട് 28-ാം തീയതി ഞങ്ങൾ വന്നെടുക്കുമ്പോൾ നമുക്കായത് എത്ര രൂപയായി? 1400 രൂപ കേട്ടാ ആയത്. എത്ര ദിവസമായി ഇപ്പോ? 1 വീക്കായി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പോയത്, ഇപ്പം ഇന്ന് ബുധനാഴ്ചയായില്ലേ. അത് ഫസ്റ്റത്തെ ദിവസം 100 രൂപ എത്ര ആവുക, പിന്നെ 4 ദിവസം കഴിഞ്ഞാൽ 600, പിന്നെ 200 200 വെച്ചിട്ട് കൂടും. അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പം ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുട്ടികളെ ലഗേജായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ നിന്ന് കുറച്ച് പാർക്ക് ചെയ്തോടത്തേക്ക് കുറച്ച് ഇപ്പുറത്തോട്ട് വരണം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ കാറെടുത്ത്, നമ്മളാണെങ്കിൽ ഇപ്പുറത്തെ സൈഡ് ഇറങ്ങി, ഇനിയിപ്പോൾ കാറെടുത്ത് അങ്ങോട്ട് പോയി. അപ്പം അതിനേക്കാളും നല്ലത് ഇതല്ലേ. അപ്പോൾ ഇറങ്ങി കുറച്ചിങ്ങോട്ട് നടന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യണം അവർ. ഇനി ബാഗൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകണം. പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.